ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിനെ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ നമ്മുടെ വിക്രവും ഗംഗപ്രസാദും ആ ഒരു കാഴ്ച കാണുകയാണ്. രാഹുൽ എങ്ങനെ ഇവിടെ എത്തിയെന്ന് അവർക്ക് ആദ്യം ഒരു സംശയവും കാര്യങ്ങൾ. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെന്ന് രാഹുലിനോട് ചോദിക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്റെ മകൾ ഒറ്റയ്ക്കായി, എന്റെ മകൾക്ക് ഇനി ആരുമില്ല കൂട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ഉടനെ തന്നെ പുറത്തിറങ്ങും എന്ന് നമ്മുടെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ അച്ഛൻ തന്നെയാണ് എന്നെ ചതിച്ചത്. അയാൾ എന്നെ ചതിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ആ കല്യാണിയും കിരണും അതുപോലെ ചന്ദ്രസേൻ രൂപയും ഒക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞേനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയു ആകെ വിഷമത്തിൽ തന്നെയാണ്. അച്ഛനും പോയി, ഇപ്പോൾ ഒരു ആശ്രയം എന്ന് പറയാൻ ആരുമില്ല. മനോഹറിനെ പറ്റി പല സംശയങ്ങളുമുണ്ട്. മനോഹറിനെ പറ്റിയുള്ള തെളിവുകൾ തേടി പോകുന്ന സരയുവിന് ആ തെളിവുകളൊക്കെ കിട്ടുകയാണ്. നിഷയെ കല്യാണം കഴിച്ചത് മനോഹറാണെന്ന സത്യം തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ടെക്സ്റ്റൈൽസിന്റെ മുതലാളിയോട് കാര്യങ്ങളൊക്കെ അവിടുത്തെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചിട്ട് മനോഹർ അവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു ഫോട്ടോ ഷൂട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കാണുമ്പോൾ അവൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയാണ്. പല സ്ത്രീകളുമായിട്ട് പല പ്രാവശ്യം അവിടെ വന്നതൊക്കെ അവൾ നേരിട്ട് ആ ദൃശ്യത്തിലൂടെ അവൾ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും മനോഹറിന്റെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. അങ്ങനെ മനോഹറിന്റെ പുറകെ കൂടുമ്പോൾ നമ്മുടെ സരയു ആ ഒരു സത്യം തിരിച്ചറിയുകയാണ്. അവിടെ മറിയമായിട്ട് മനോഹർ വരുന്നതും കെട്ടിപ്പിടിച്ച് അവളെങ്ങനെ നല്ല സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ചൊക്കെ ആ കടയിലേക്ക് വരുന്നതും അതുപോലെ തന്നെ അവൾക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ തന്നെ എടുക്കുന്നുണ്ട്. അവള് അവർ രണ്ടുപേരും അമേരിക്കയിലേക്ക് പോവാൻ നിൽക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ എടുക്കുകയാണ്. അവളുടെ ദേഹത്തോട് ചേർത്ത് വെച്ച് ഡ്രസ്സൊക്കെ ചേർത്ത് വെച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു കാണുമ്പോൾ നമ്മുടെ സരയുവിന് ഒട്ടും സഹിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ സരയു ആ കാഴ്ചയൊക്കെ കണ്ട് ദേഷ്യം കൊണ്ട് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. എന്തായാലും മനോഹറിനോട് ഇപ്പോൾ സത്യങ്ങളൊന്നും തുറന്ന് പറയുന്നില്ല. അവനോട് ദേഷ്യം കാണിക്കുക പിന്നെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അങ്ങനെ അവനെ സ്നേഹത്തിൽ തന്നെ വിളിച്ചിരുത്തി അവന് വേണ്ട അവനെ എങ്ങനെയെങ്കിലും പൂട്ടണമെന്ന രീതിയിൽ തന്നെ നടക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അവളുടെ കയ്യിലുള്ള സ്വർണവും പണവും ഒക്കെ മനോഹർ ഏകദേശം കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ള സ്വർണം പണമൊക്കെ അവളെ കയ്യിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുകയാണ് മനോഹറിനെ തീർക്കാൻ വേണ്ടി തന്നെ. അങ്ങനെ അവനെ പിടികൂടുന്നുണ്ട്. അവനെ നല്ല ഇടി ഇടിക്കുകയാണ്. തന്നെ ആരാണ് ഉപദ്രവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല ആദ്യം തന്നെ നമ്മുടെ മനോഹറിന്. അതിനുശേഷമായിരിക്കും നമുക്ക് സരയുവിന്റെ എൻട്രി. അപ്പൊ സരയു വന്നിട്ട് നീയും നീ എൻ്റെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും ചതിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു, നീ ഇങ്ങനെ ഒരാളാണെന്ന് എന്നോട് പലപ്പോഴായിട്ട് പലരും എന്നോട് നിന്നെപ്പറ്റി സംശയങ്ങൾ പറഞ്ഞപ്പോഴും ഞാൻ അത് വിശ്വസിച്ചില്ല. എൻ്റെ കണ്ണുകൊണ്ട് പല സത്യങ്ങളും ഞാൻ മനസ്സിലാക്കിയടാ, നിനക്കിനി രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ കരണക്കുറ്റി നോക്കി അടിക്കുന്നുണ്ട് സരയു. എന്തായാലും സരയുവിൻ്റെ കയ്യിൽ നിന്ന് മനോഹറിന് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ സരയു സരയുവിൻ്റെ ജീവിതം തകർന്നടിഞ്ഞ പോലെ തന്നെയാണ്. കുഞ്ഞിനെ എങ്ങനെ വളർത്തും, കുഞ്ഞ് കുഞ്ഞിന്റെ മുഖമാണെങ്കിൽ മനോഹറിനെ പോലെ തന്നെ, മനോഹറിനെ കാണുന്ന പോലെയാണ് കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയാൽ. അങ്ങനെ അവൾ ആകെ തകർന്നടിയുകയാണ്. ഇത്രയും നാളും വൈരാഗ്യവും വെറുപ്പും എല്ലാം കൊണ്ട് നടന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? തന്റെ ജീവിതം തന്നെ ഇല്ലാതായില്ലേ? അങ്ങനെ ഒരു മാനസിക നില തെറ്റുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. ശാരിക്ക് പേടിയാകുന്നുണ്ട്. ശാരി പറയുന്നുണ്ട്, മോളെ നിന്റെ ഈ പ്രവർത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് പേടി തോന്നുന്നു നിനക്ക്. ശാരി ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും ഉണ്ടാകാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.